പാലക്കടവിലെ ബാവക്കന്റെ chayakkada വരെ ഒന്ന് പോയാലോ? 93-ന്റെ ചുറുചുറുക്കുള്ള ചായ അതിവിടെ കിട്ടും. വെറുതെയല്ല, വാർദ്ധക്യത്തിന്റെ നരവീണെങ്കിലും 43 കൊല്ലം മുൻപത്തെ അതേ ഉശിരോടെ 93-ാം വയസ്സിലും ബാവക്ക ചായക്കടയിൽ ആക്റ്റീവാണ്. ചായക്കടയ്ക്ക് പ്രത്യേകിച്ച് പേരൊന്നും എഴുതിവെച്ചിട്ടില്ലെങ്കിലും നാട്ടുകാർക്കിത് ബാവക്കാന്റെ ചായക്കടയാണ്. 6:15 മുതൽ 8 മണിവരെ ബാവക്കായും കടയും സജീവമാണ്. ചാലിയാർ പുഴയ്ക്കക്കരെയാണ് chayakkada സ്ഥിതി ചെയ്യുന്നത്. മുതലാളിയും തൊഴിലാളിയുമെല്ലാം ഇദ്ദേഹം തന്നെ. ചായക്കടയിൽ പോയാൽ ധാരാളം കഥകൾ കേൾക്കാം. പറഞ്ഞാലും തീരാത്ത കഥകൾ കേട്ട് കാടിന്റെ വന്യസൗന്ദര്യത്തിൽ മുഴുകി ഒരു ചായ. ആഹാ, അന്തസ്. ബാവക്കായ്ക്ക് പ്രായം 93 ആണെങ്കിലും പകൽ മുഴുവൻ കടയിലായിരിക്കും. രാവിലെ 6:15-ഓടെ കടയിലെത്തിയാൽ രാത്രി 8ഓടെയാണ് മടങ്ങുക. വെള്ളിയാഴ്ച മാത്രം രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 2 വരെയാണ് കട. തിരുവനന്തപുരം ബീമാപള്ളി സ്വദേശിയായ ബാവ 1980-ലാണ് ഇവിടെ എത്തിയത്. അങ്ങനെ ബാവക്ക പാലക്കടവുകാരനായി. ഇപ്പോൾ ഈ മലവാരത്തെ തോട്ടം തൊഴിലാളികൾക്കും പ്രകൃതി ഭംഗി കാണാനെത്തുന്നവർക്കുമൊക്കെ അത്താണിയാണ് ബാവക്കാന്റെ chayakkada. പുലർച്ചെ തന്നെ തൊഴിലാളികളും മറ്റുമായി കുറേ പേർ എത്തും. പ്രഭാത ഭക്ഷണമൊരുക്കി ബാവക്ക ഇവരെ കാത്തിരിക്കും. പത്രമെത്തും മുൻപേ കടയിൽ നിന്ന് നാട്ടുവാർത്തകൾ ഇറങ്ങും. കാട്ടാനയിറങ്ങി നാട് വിറപ്പിച്ചതിന്റെ കഥയും കാട്ടുപന്നികൾ കൃഷി നശിപ്പിച്ചതിന്റെയും കാലവർഷക്കെടുതിയുടെ നാട്ടുവിശേഷങ്ങളും അങ്ങനെ ഏറെയുണ്ടാകും വാർത്തകൾ. ഇതിനൊപ്പം അതിഥി തൊഴിലാളികളും ചേർന്നാൽ വിവിധ ഭാഷകളുടെ സംഗമ കേന്ദ്രമാകും ഇവിടം. പണ്ടുകാലത്ത് ചാലിയാർ പുഴയിലൂടെ തോണിമാർഗമാണ് കടയിലേക്ക് സാധനങ്ങൾ എത്തിച്ചിരുന്നത്. പിന്നെ മുണ്ടൻതോടും കടക്കണം. വർഷകാലത്ത് മലയോരത്തെ യാത്രാ ദുരിതവും ഏറെയായിരുന്നു. പാലക്കടവിൽ തന്നെയാണ് ഇദ്ദേഹത്തിന്റെ വീട്. വനമേഖലയോട് ചേർന്ന പ്രദേശമായതിനാൽ ചിലപ്പോഴൊക്കെ ആന ഇറങ്ങാറുണ്ടിവിടെ. വനാതിർത്തികളിൽ വനം വകുപ്പ് സുരക്ഷാമാർഗങ്ങൾ സ്വീകരിക്കാത്തതാണ് കാരണം. രാത്രി കടയടച്ചു മടങ്ങാൻ നേരം ആനയെ കണ്ട സന്ദർഭങ്ങൾ ബാവക്ക ഓർത്തെടുക്കുന്നു.
അന്ന് വന്യമൃഗമൊന്നുമില്ല. അന്ന് ഏത് പാതിരാത്രി ഈ കാട്ടിൽ കൂടി നടക്കാം, ഏതൊരു ബുദ്ധിമുട്ടില്ലായിരുന്നു. വന്യമൃഗങ്ങളൊക്കെ വന്നിട്ട് കൂടിയ ഒരു 10 കൊല്ലത്തിന് ഇപ്പുറത്തോട്ട് ഈ വന്യമൃഗങ്ങളൊക്കെ ഉണ്ടായത്.
ആദ്യം ഒരാന വന്ന്, പിന്നെ രണ്ടാന വന്ന്, പിന്നെ നാലാന വന്ന്, അങ്ങനെ ആനകൾ അനവധി ആയി. പിന്നെ കുരങ്ങ്.
കാഴ്ചയിൽ ബാവക്ക കുറച്ചൊരു ഗൗരവക്കാരനാണ്. പക്ഷേ ആളൊരു പാവമാണ്, പരമശുദ്ധൻ. നമ്മുടെ ബാവാക്കയ്ക്ക് ഭാര്യയും 10 മക്കളുമുണ്ട്. ഈ കൊച്ചു കടയാണ് ഈ കുടുംബത്തിന്റെ ആശ്രയം. കുടുംബം പുലർത്താൻ ഈ കടയ്ക്ക് സാധിച്ചെന്ന് ബാവക്ക സാക്ഷ്യപ്പെടുത്തുന്നു. 5 പെൺമക്കളും 5 ആൺമക്കളുമാണ് ഇദ്ദേഹത്തിന്. എല്ലാവരും വിവാഹിതർ. ആൺമക്കളൊക്കെ വിളിപ്പാടകലെ തന്നെയുണ്ട്. ഉപ്പാക്ക് ഇനിയെങ്കിലും ഒന്ന് വിശ്രമിച്ചൂടെ എന്ന് അവരൊക്കെ ഇടയ്ക്കിടെ ചോദിക്കാറുണ്ടത്രേ. ഈ കടയിൽ പകലന്തിയോളം ജോലി ചെയ്യലാണ് തന്റെ വിശ്രമമെന്ന മറുപടിയാകും മക്കളുടെ ചോദ്യത്തിന്. 4 പതിറ്റാണ്ട് കടന്ന ശീലം നിർത്താനാകുന്നില്ലെന്നും പറഞ്ഞ് ബാവക്ക ചിരിക്കും. ETV Bharat, Malappuram.